ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെടി വെച്ചിട്ടാണെങ്കിൽ 8-9 വർഷമായിട്ടുള്ള, പക്ഷേ ഒരു 2 വർഷം ഇത് പണിയാതെ കിടന്നിട്ട് ഇത് ഫുള്ളായിട്ട് പോയായിരുന്നു.
ആ.
അപ്പോൾ കഴിഞ്ഞ വർഷം ജൂലൈ യിലാണ് നമ്മൾ വീണ്ടും രണ്ടാമത് പണിയാൻ തുടങ്ങിയത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷമായിട്ടുള്ളൂ ഇത് പണിയാൻ തുടങ്ങിയിട്ട്.
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എത്തരത്തിലുള്ളൊരു പരിപാലനം കൊടുത്തിട്ടാണ് ഈ ചെടികളെ രക്ഷപ്പെടുത്തിയത്?
അല്ല, അത് നമ്മുടെ വെള്ളിമലയുള്ള ഗുരുജി എന്ന് വിളിക്കുന്ന ബിജുഭായ്, പുള്ളിയാണ് ശരിക്കും നമുക്ക്, പുള്ളി ഇവിടെ വന്നിട്ടൊന്നുമില്ല.
ആ, തീർച്ചയായിട്ടും. ആ ആ
ഞാൻ അത്യാവശ്യം ഫോട്ടോയും കാര്യങ്ങളും പുള്ളിയെ കാണിക്കും.
ആ
പുള്ളി ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ വേരുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് നമുക്ക് പറഞ്ഞ് മരുന്നും തന്ന് പഠിപ്പിച്ചിട്ടാണ്, അത്യാവശ്യം കൃഷി പഠിച്ചിട്ടാണ് ഇറങ്ങാൻ ഇതിനകത്തൊരു പണിയാൻ വന്നത്.
ആ അത് ശരി.
അപ്പോൾ പുള്ളി പഠിപ്പിക്കുന്നു, നമ്മൾ പഠിക്കുന്നു, ചെയ്യുന്നു.
ആ,
അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉണ്ടല്ലോ, അതാണ് സത്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇത്തവണ ഞാൻ ഇതുവരെ ഒരു 600 ചെടി എടുത്തിട്ടുള്ളൂ. 600 ചെടി എന്ന് പറഞ്ഞാൽ 1300 കിലോ പച്ചക്കായ എടുത്തു കഴിഞ്ഞു.
അത് ശരി. ഞാൻ കൂട്ടാറിൽ പ്രിയ സുഹൃത്ത് സുമേഷിൻ്റെ അരികിലാണ്. കാർഷിക രംഗത്ത് ഇപ്പോൾ നന്നായി ശ്രദ്ധിക്കുന്ന ഒരാളാണ്. നമസ്കാരം.
നമസ്കാരം.
ആ, ഇപ്പം അങ്ങയുടെ കൃഷിയിടത്തിലേക്ക് വരുമ്പോൾ ഏതിനത്തിലുള്ള ഏലച്ചെടികളാണ് കാണുന്നത്?
എനിക്ക് ഫുള്ള് ഞള്ളാനി ചെടിയാണ്. ഒരു 40 കണിപ്പറമ്പനുണ്ട്, പക്ഷേ പുതിയതായിട്ട് വെച്ചിട്ടേ ഉള്ളത്.
ആ,
ബാക്കി എല്ലാ ഇനവും ഞാൻ ഒന്നോ രണ്ടൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഭൂരിപക്ഷം ഉള്ളത് ഇത് തന്നെയാണ്, ഞള്ളാനിയാണ്.
ഇതിപ്പോൾ എത്ര തവണ എടുത്തു കായ?
ഞാൻ രണ്ടാമത്തെ എടുപ്പാകുന്നേ ഉള്ളൂ. നമുക്ക് കുറച്ച് താമസമാണ് ഇവിടെ എടുപ്പാകുന്നേ.
ആ, ഇത് എത്ര വർഷമായ ചെടികളാണ്?
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചെടി വെച്ചിട്ടാണെങ്കിൽ 8-9 വർഷമായിട്ടുള്ള, പക്ഷേ ഒരു 2 വർഷം ഇത് പണിയാതെ കിടന്നിട്ട് ഇത് ഫുള്ളായിട്ട് പോയായിരുന്നു.
ആ,
അപ്പോൾ കഴിഞ്ഞ വർഷം ജൂലൈ യിലാണ് നമ്മൾ വീണ്ടും രണ്ടാമത് പണിയാൻ തുടങ്ങിയത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷമായിട്ടുള്ളൂ ഇത് പണിയാൻ തുടങ്ങിയിട്ട്.
അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എത്തരത്തിലുള്ളൊരു പരിപാലനം കൊടുത്തിട്ടാണ് ഈ ചെടികളെ രക്ഷപ്പെടുത്തിയത്?
അല്ല, അത് സാറിന് പരിചയമുണ്ട്, നമ്മുടെ വെള്ളിമലയുള്ള ഗുരുജി എന്ന് വിളിക്കുന്ന ബിജുഭായ്, പുള്ളിയാണ് ശരിക്കും നമുക്ക്, പുള്ളി ഇവിടെ വന്നിട്ടൊന്നുമില്ല.
ആ, തീർച്ചയായിട്ടും. ആ
ഞാൻ അത്യാവശ്യം ഫോട്ടോയും കാര്യങ്ങളും പുള്ളിയെ കാണിക്കും.
ആ
പുള്ളി ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ വേരുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് നമുക്ക് പറഞ്ഞ് മരുന്നും തന്ന് പഠിപ്പിച്ചിട്ടാണ്, അത്യാവശ്യം കൃഷി പഠിച്ചിട്ടാണ് ഇറങ്ങാൻ ഇതിനകത്തൊരു പണിയാൻ വന്നത്.
ആ, അത് ശരി.
അപ്പോൾ പുള്ളി പഠിപ്പിക്കുന്നു, നമ്മൾ പഠിക്കുന്നു, ചെയ്യുന്നു.
ആ,
അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉണ്ടല്ലോ, അതാണ് സത്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇത്തവണ ഞാൻ ഇതുവരെ ഒരു 600 ചെടി എടുത്തിട്ടുള്ളൂ. 600 ചെടി എന്ന് പറഞ്ഞാൽ 1300 കിലോ പച്ചക്കായ എടുത്തു കഴിഞ്ഞു.
അത് ശരി.
അപ്പോൾ അത് വലിയ ഒരു അനുഗ്രഹവും ബെനിഫിറ്റുമാണ് എനിക്കതിന് പൂർണ്ണ ക്രെഡിറ്റ് ശരിക്കും ഞാൻ ബിജുഭായിക്ക് കൊടുക്കുകയുള്ളൂ.
ഈ ചെലവേറിയ പരിപാലന മുറകളാണോ?
അല്ല, ചിലവുണ്ട്. ചിലവില്ലാതെ നമുക്ക് തിരിച്ച്, അതായത് നമ്മളൊരു നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്താൽ മാത്രമേ തിരിച്ചിങ്ങോട്ട് പൈസ കിട്ടുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാനൊരു ബിസിനസ് ഫീൽഡിലും കൂടെ ഉണ്ടായിരുന്ന ആളാണ്.
ആ ആ
അവിടെ നമ്മൾ പൈസ മുടക്കിയെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ.
ആ
ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ ഒരു ചെടിക്ക് പണം മുടക്കുന്നുണ്ട്.
ആ,
പക്ഷേ ആ പണം മുടക്കുന്നതിൻ്റെ ഒരു 2 ഇരട്ടി നമുക്ക് തിരിച്ചു കിട്ടും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ വിലയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ,
ആ വിലയുള്ളപ്പോൾ നമ്മൾ നന്നായിട്ട് ചെയ്യാന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഈ വളപ്രയോഗമൊക്കെ എത്ര തവണ പ്രയോഗിക്കേണ്ടി വരുന്നുണ്ട്?
വളപ്രയോഗം സത്യത്തിൽ ഞാൻ ഒരു 20 ദിവസം കൂടുമ്പോഴത്തേനും ഒരു വളം ഇതിന് കൊടുത്തിരിക്കും.
എങ്ങനെയുള്ള വളമാണ് കൊടുക്കുന്നത്?
രണ്ടും കൊടുക്കും. ഒന്ന് മണ്ണിൽ കൊടുക്കാനുള്ള വളങ്ങളും കൊടുക്കും.
ആ,
അല്ലെങ്കിൽ കൂടുതൽ ഫോളിയാറായിട്ടുള്ള കാര്യങ്ങളാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കുന്നത് ഇതിൻ്റെ വേര് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്.
ഓ ശരി.
4 മാസം കൂടുമ്പോൾ 4 മാസം കൂടുമ്പോൾ വേര് സംരക്ഷിക്കാനുള്ള എന്തെങ്കിലും ഒരു സാധനം ചെയ്യും.
ഈ ഫംഗിസൈഡൊക്കെ?
ഫംഗിസൈഡ് നമ്മൾ ഉപയോഗിക്കുന്നത് ആദ്യത്തെ ഈ മഴക്കാലത്ത് മാത്രം ഫംഗിസൈഡ് ഉപയോഗിക്കുകയും ഇപ്പോൾ ഈ ഒരു സീസൺ തൊട്ട് ഇനി അടുത്ത ഒരു മെയ് മാസം വരെ നമ്മൾ നമ്മുടെ മിത്ര ബാക്ടീരിയകൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം സ്യൂഡോമോണസ്, ബാസിലസ് പോലെയുള്ള സാധനങ്ങൾ.
അപ്പോൾ ജൈവ രീതിയിലുള്ള പരിപാലനവും ഉണ്ട്.
ജൈവരീതി എന്ന് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല, പക്ഷേ നമ്മൾ ജൈവ മിത്ര ബാക്ടീരിയകൾ മണ്ണിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കും.
ഓ ശരി.
അതിൽ മിത്ര ബാക്ടീരിയകൾ മണ്ണിൽ കൊടുക്കും, അതുപോലെ തന്നെ മിത്ര ബാക്ടീരിയകൾ നമ്മൾ സ്പ്രേ കൊടുക്കും, ഇതെല്ലാം ചെയ്യും. അത് എന്നാൽ പൂർണ്ണമായിട്ടും ജൈവം എന്ന് പറയാൻ പറ്റില്ല, രാസ ആവശ്യമുള്ള സമയത്ത് ഉപയോഗിക്കും. പക്ഷേ എനിക്ക് അത്ര ആവശ്യം വന്നിട്ടില്ല.
അപ്പോൾ ഈ ചെടിയുടെ ഒരു പ്രായം പറഞ്ഞാൽ നല്ല പ്രായം ഉണ്ടെങ്കിൽ പോലും ഇപ്പോഴാണ് നല്ല ഈൽഡിലേക്ക് വന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും ഇപ്പോഴാണ് ഇതിലേക്ക് വന്നത്. കാരണം ഇതൊരു 9 വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നേരത്തെ ഇത് പാട്ടത്തിന് കൊടുത്തിരുന്ന സ്ഥലമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നാളൊരു 2 വർഷത്തോളം ഇത് പണിയാതെ കിടന്നു. പണിയാതെ കിടന്നിട്ട് തിരിച്ച് നമ്മുടെ കിട്ടി നമുക്ക് പണിയാൻ പറ്റിയത് 2024 ജൂലൈ മാസം മുതലാണ്. അതിന് മുമ്പുള്ള കുറച്ച് വീഡിയോസ് ഉണ്ട്, അതൊന്ന് വേണമെങ്കിൽ നമുക്ക് അത് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ ആ വ്യത്യാസം നമുക്ക് മനസ്സിലാവും.
അത് ദയനീയ അവസ്ഥയായിരുന്നു അല്ലേ?
അതെ അതെ, വളരെ ദയനീയ അവസ്ഥയായിരുന്നു. ഇതിനകത്തുനിന്ന് കായ ഒരുപക്ഷെ ഈ 2 വർഷം കൊണ്ട് ഞാൻ എടുത്ത കാ, അതായത് ഈ 2024 മുതൽ ലാസ്റ്റ് എടുപ്പ് വരെ എടുത്തതിനെ കഴിഞ്ഞും ഇരട്ടി ഞാൻ ഈ ഒരൊറ്റ എടുപ്പ് കൊണ്ട് ഇപ്പോൾ എടുക്കാറായി. അത് എൻ്റെ ഫുൾ ക്രെഡിറ്റും അത് പഠിപ്പിച്ചു തന്നതിൻ്റെ ഒരു ക്രെഡിറ്റ്. അതുകൊണ്ട് ശരിക്കും ഒരുപക്ഷെ പുള്ളിയെ നമ്മൾ ഗുരുജി എന്ന് വിളിക്കുന്നത് അത് സംഭവിച്ചേ പറ്റൂ.
പുള്ളിയെ പൊതുവെ ബിജുവിനെ
എല്ലാവരും ഗുരുജി എന്നാണ് വിളിക്കുന്നത്.
ബിജുവിനെ ഗുരുജി എന്നാണ് വിളിക്കുന്നത്.
കാരണം പുള്ളി ഒരു കച്ചവടത്തിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് പറഞ്ഞു തരും എന്താ നിങ്ങളുടെ പ്രശ്നം എന്നുള്ളത്.
അത് ശരി.
അതൊരു വലിയ അനുഗ്രഹമാണ്. ഇത് സത്യത്തിൽ സാർ ഇപ്പം നിൽക്കുന്നത് ഒരു ആവറേജ് കായ ഉണ്ടായിരുന്ന ഒരു സ്ഥലത്താണ്, മറ്റേ നമ്മൾ എടുത്തു പോന്നു.
എന്തായാലും സന്തോഷം. അത് ശരി. നല്ല കായലുള്ളത് കഴിഞ്ഞു.
അല്ലെങ്കിൽ ഞാൻ അടുത്ത പ്രാവശ്യം വീണ്ടും സാറിനെ ഞാൻ വിളിക്കാം.
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം.